ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Avani Amithu YouTube ചാനലിലേക്ക് സ്വാഗതം. ഞാൻ കഴിഞ്ഞ വീഡിയോ അവസാനിപ്പിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇനി ബീന ചേച്ചിയുടെ കട്ടിലവെപ്പിൻ്റെ വീഡിയോ ഇട്ട് വരാമെന്ന്. അപ്പോൾ ആ വീഡിയോ ആണ് കേട്ടോ ഇത്. എനിക്ക് ശരിക്കും ഫസ്റ്റൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം അത്രയ്ക്ക് തിരക്കായിരുന്നു. അതിൻ്റെ മുന്നിൽ പോയിട്ട് ഞാൻ ഈ ഫോണും വെച്ചിട്ടുണ്ട് നിന്നാൽ അവരൊക്കെ വിചാരിക്കും ഇവൾക്കെന്താ വല്ല വട്ടാണോന്ന്. അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്കൊന്നും പോയില്ല. ഒരു സൈഡ് ഭാഗത്തൊക്കെ നിന്നിട്ട് ഇങ്ങനെ എടുക്കുകയായിരുന്നു. അപ്പോൾ ഓരോരുത്തരായിട്ട് വരികയാണ് മുന്നിലേക്ക്. അവരെ ബാക്കായിരുന്നു എനിക്ക് ആദ്യം കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ ഞാൻ കളഞ്ഞ് കളഞ്ഞ് പിന്നെ ഒരു വിധമൊക്കെ ഇങ്ങനെ എടുത്തു. പിന്നെ ചെറുതായിട്ടൊരു മഴക്കാറ് പോലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് വീഡിയോ ഒരു വൃത്തിയില്ല കാണാൻ. 7:30-ക്കായിരുന്നു കേട്ടോ എന്താണ് പരിപാടി ഉണ്ടായിരുന്നത്. ഞങ്ങൾ 7:30 വെച്ചാൽ ഒരു 7:30 തൊട്ടിട്ട് 8:15 വരെ ഉണ്ടായിരുന്നു സമയം. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് 7:35 ഇറങ്ങി. അപ്പോൾ എൻ്റെ ഹസ്ബൻഡും ഞങ്ങോട്ട് വാടക ഉള്ളതുകൊണ്ട് എന്നെയും പിന്നെ ദീപ ചേച്ചീനെയും ഞങ്ങൾ പിള്ളേരേനെയും അവിടെ ആക്കി തന്നു. അപ്പം ഞാൻ രാവിലെ തന്നെ നേരത്തെ നീച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മോളേനെ അവിടെ നിന്ന് അങ്ങോട്ട് പറഞ്ഞയക്കാമെന്നാണ് വിചാരിച്ചത്. സ്കൂൾ എന്ന് വെച്ചാൽ സ്കൂൾ ട്രിപ്പിൻ്റെ വണ്ടി അത് വെച്ചാൽ ബീന ചേച്ചിയുടെ വീടിൻ്റെ മുന്നിൽ കൂടെയാണ് പോവുക. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ നിന്ന് പറഞ്ഞയക്കാമല്ലോ വിചാരിച്ചിട്ട് ഞാൻ അവൾക്ക് എല്ലാതും ആക്കി കൊടുത്തു. ചോറെല്ലാം ആക്കിയിട്ടാണ് ഞങ്ങൾ പോയത്. അങ്ങനെ ഞങ്ങൾ ചെന്നു. ചെന്ന വഴി ചെന്നിട്ട് ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ വെറുതെ അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അലുവ, ജിലേബി, ലഡു, പഴം എല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പൈസ പിരിച്ചു, ഞങ്ങളുടെ ഗ്രൂപ്പ്. അപ്പോൾ ബീനി ചേച്ചിയോട് പറയാൻ കേട്ടാ, ബീനി ചേച്ചി പറഞ്ഞിരുന്നു ഒന്നും കൊണ്ടുവരരുതെന്ന്. പക്ഷേ ഇങ്ങനെ നമ്മളെല്ലാ കാര്യത്തിനും ബീനി ചേച്ചി മുന്നിലുള്ളതാണ്. അപ്പോൾ പിന്നെ നമ്മൾ പൈസ പിരിച്ചിട്ട് നമ്മളെല്ലാ സാധനങ്ങളുമായിട്ടാണ് പോയത്. ഈ വീഡിയോ ഒന്നും ഞാനല്ല കേട്ടോ എടുത്തത്. ഇത് ഞാൻ എൻ്റെ മോളെ കയ്യിൽ കൊടുത്തതാണ്. അവളെടുത്ത് വെച്ചതിൻ്റെ കോലാണ് കാണിക്കുന്നത് കേട്ടോ. ഞാനുണ്ടേയില്ലേ, പക്ഷെ എൻ്റെ തല കാണാനില്ല, എൻ്റെ കഴുത്ത് വരെ ഉണ്ട്. ഞാൻ കവറ് പിടിച്ച് നടക്കണതൊക്കെ ഉണ്ട്, പക്ഷെ ഒന്നിലും എൻ്റെ തലയില്ല കേട്ടോ. എന്നിട്ട് ഞാൻ ഇപ്പോൾ ഇതൊക്കെ ഇപ്പോഴാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ കാണുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞു എവിടെയടി എൻ്റെ തല, അത് ഞാനല്ല അമ്മ എടുത്തതെന്ന് പറയുന്നുണ്ട്. അവളെ കയ്യിലാണ് ഞാൻ കൊടുത്തത്. ഇതാ ഈ നടക്കണത് ഞാനാണ് കേട്ടോ. ഇത് എൻ്റെ തലയില്ല, രേഷ്മയുടെ തലയില്ല, ആരുടെ തലയില്ല, എടുത്ത് വെച്ചിരിക്കുകയാണ്. കാരണം ഞാനിതൊക്കെ ഇങ്ങനെ കൊടുക്കാൻ നിൽക്കുമ്പോൾ ഞാൻ അവരുടെ കയ്യിൽ ഏൽപ്പിച്ചു, നല്ലതുപോലെ എടുക്കൂട്ടോ പറഞ്ഞിട്ട്. അപ്പം കാട്ടിക്കൂട്ടിയതാണ് ഇതൊക്കെ. എൻ്റെ മോളെ തന്നെയാണ് എടുത്തത്. കാരണം ദിയ വീഡിയോയിലുണ്ട്. അപ്പം എൻ്റെ മോളെ തന്നെയായിരിക്കും എടുത്തിട്ടുണ്ടാവുക. സാധാരണ ദിയാണ് കേട്ടോ എനിക്ക് അങ്ങനെ എല്ലാ വീഡിയോസൊക്കെ എടുത്ത് തരാറ്. അതിനുശേഷം ഞങ്ങൾ ഇതെല്ലാം കൊടുത്തു. പിന്നെ ചേച്ചി പറഞ്ഞിട്ട് ഞങ്ങളോട് ആരത് വാങ്ങാൻ പറഞ്ഞെന്നൊക്കെ കുറേ ചീത്തൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു പിന്നെ ഒന്നുമില്ലാതെ വരാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞു. അതിന് ശേഷം ഞങ്ങൾ തട്ട എല്ലാ സാധനങ്ങളും പ്ലേറ്റിക്കാക്കി, ലഡു എല്ലാവരും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ മാത്രം കൊണ്ടുവരാതെ ചെന്ന് കഴിഞ്ഞാൽ മോശമായിരുന്നു. അപ്പോൾ എല്ലാ സാധനങ്ങളും വെച്ചാൽ ബീന ചേച്ചിയുടെ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നില്ല. ചേച്ചിയുടെ മകൻ, പിന്നെ അനിയത്തി, ഏടത്തിയമ്മ, പിന്നെ ഇവരുടെ വേറെ ബന്ധുക്കളടുത്തുള്ളവർ, പിന്നെ ബീന ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ വീട്ടിൽ നിന്ന്. അപ്പം അങ്ങനെയായിട്ട് ഒരുപാട് പലഹാരങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളതെല്ലാം കവറിലാക്കി. സോറി കേട്ടോ, കവറിലല്ലേ, പ്ലേറ്റിലാക്കി. ലാസ്റ്റ് പോകുമ്പോൾ ഞങ്ങളൊക്കെ കവറിലാക്കി, അത് വേറെ കാര്യം. ബീന ചേച്ചി പറഞ്ഞു കേട്ടോ എല്ലാവരും കൊണ്ടുപോകണമെന്ന്. അപ്പം ഞാൻ ലഡും അലുവയും പിന്നെ ഞാൻ എന്തെടുത്തേ, ജിലേബി ഒന്നും എടുത്തില്ല. ഞാനതൊന്നും കഴിക്കില്ല കേട്ടോ, മധുരമുള്ള സാധനങ്ങളൊന്നും ഞാൻ തിന്നില്ലേ. ഞാൻ എന്താ പറയുക, ലഡു മോള് കഴിക്കും, അതുകൊണ്ട് എടുത്തതാണ്. പിന്നെ കറുത്തലുവ ഞാൻ എടുത്തു കേട്ടോ, ഒരു കഷ്ണം എടുത്തു. അത് പിന്നെ ഞാൻ തിന്നും, ഞാൻ കഴിക്കൊന്നും ചെയ്തില്ല. എൻ്റെ അമ്മ അന്ന് വൈകിട്ട് വന്നപ്പോൾ ഒക്കെ അമ്മയ്ക്ക് കൊടുത്തയച്ചു. എനിക്ക് നല്ല നെയ്യാടോ ലഡു, അങ്ങനെ വെള്ളം അങ്ങനെ ഒലിക്കണ പോലെ അത്. ഇതൊക്കെ ഞാനാട്ടോ പ്ലേറ്റ് പിടിച്ച് നടക്കുന്നതൊക്കെ ഞാനാണ്. ഞാൻ എല്ലാവർക്കും ലഡു വിതരണം ചെയ്യാൻ കേട്ടോ. അങ്ങനെ ഇത് ഞാനാണേ. പിന്നെ അവിടെ ഇതിൻ്റെ പരിപാടിയാണ്, എന്താണ് ചിക്കൻ കറി വെക്കണതിൻ്റെ പരിപാടിയാണ്. പണിക്കാർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്, പിന്നെ എല്ലാവർക്കും ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ ഒരു ഭാഗത്ത് ചിക്കൻ കറി വെക്കുന്നു. പിന്നെ നൂൽപ്പിട്ടും പിന്നെന്താണ് ചപ്പാത്തിയും പുറത്ത് ഏൽപ്പിച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഞാനതെല്ലാം കഴിച്ചിട്ടാട്ടോ പോയത്. അത് ഞാനിതാട്ടോ കൊടുത്തിട്ട് പോരുന്നു. ഏതോ ഒരു ഫോട്ടോയിൽ, ഒരു വീഡിയോയിൽ ഞാൻ എൻ്റെ മുഖം പെട്ടു. അത് തീ എടുത്തതായിരിക്കും, എൻ്റെ മോളായിരിക്കില്ല. എൻ്റെ മോളവിടെ ഇരിക്കുന്നുണ്ട്. അതിനുശേഷം ഞാനൊരു കഷ്ണം അലുവ കഴിച്ചു കേട്ടോ. ലഡു ഒന്നും ഞാൻ എടുത്തില്ല. ഒരു കഷ്ണം അലുവ, കറുത്ത അലുവ കണ്ടില്ല, അത് ഞങ്ങൾ കൊടുന്നതാണ്. അപ്പം അത് കഴിച്ചു ഞാൻ. ലഡു ഭയങ്കര നെയ്യ്, അങ്ങനെ അതൊന്നും എടുത്തില്ല. ജിലേബി ഞങ്ങൾ മാത്രമായിട്ടാണ് കൊടുന്നുള്ളൂ, വേറെ ഒരാളും ജിലേബി കൊടുന്നില്ല. അതുകൊണ്ട് പെട്ടെന്ന് അത് തീർന്നു. ഞാനൊന്നും കഴിക്കില്ല അത്. പിന്നെ ഇതാ കട്ടിലൊക്കെ വെച്ചു. അതൊന്നും ശരിക്കും എനിക്ക് എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ദീപ ചേച്ചി പോയി. കാരണം ദിയയുടെ വണ്ടി ഇത് കൂടെ പോവില്ല, ദിയയുടെ ബസ്സാണ്, അത് മെയിൻ റോട്ടിൽ കൂടെ പോവുള്ളൂ. ഇതൊരു ഊട് വഴി പോലെയാണ്. അപ്പോൾ ദീപ ചേച്ചി എന്നാൽ ഞാൻ പോവാണ്, ദിയയുടെ ബസ് വരാൻ നേരമായി എന്ന് പറഞ്ഞു. അപ്പം എന്നാൽ ശരി പറഞ്ഞു പോയി. അത് ബിന്ദു ചേച്ചിയുടെ നായയാണ് കേട്ടോ. ബിന്ദു ചേച്ചി പറയണത് ഈ ബീന ചേച്ചിയുടെ ഏടത്തിയമ്മയാണ്. അപ്പോൾ അവരെല്ലാവരും കൂടി ഇങ്ങോട്ട് വരണോണ്ട് നായേനെ ഇങ്ങോട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. നായല്ല, പട്ടിയാണേ. ചെറുപ്പത്തിൽ ഇവിടെ ആയിരുന്നു കേട്ടോ, ബീന ചേച്ചിയുടെ വീട്ടിലായിരുന്നേ. അപ്പോൾ ഞാനൊക്കെ ചെല്ലുമ്പോൾ അതിനെ കണ്ടു കഴിഞ്ഞാൽ ഓടും, അത് പിന്നാലെ ഓടി. എനിക്ക് പേടിയതിനെ. അതിനെ മാത്രമല്ല എല്ലാ സകല പട്ടി നായ്ക്കളേനൊക്കെ എനിക്ക് പേടിയാണ്. അങ്ങനെ അപ്പോൾ ദീപ ചേച്ചി അങ്ങനെ പറഞ്ഞിട്ട് ദീപ ചേച്ചി പോയി.
ദീപ ചേച്ചി, ദീയും പിന്നെ സജിൻ ചേച്ചി അവരെല്ലാവരും പോയി. അപ്പം ഞാൻ പോട്ടെ പറഞ്ഞപ്പോൾ ബീന ചേച്ചി സമ്മതിച്ചില്ല. ചായ കുടിക്കണം, ചോറ് തിന്നണം, എന്നിട്ട് നീ പോയാൽ മതി, ഇനി എന്താണ് എനിക്ക് പണി. അപ്പോൾ വെച്ചാൽ അന്ന് മോ അവിടെ ഇല്ല, മോൻ്റെ അച്ഛൻ്റെ അമ്മമ്മയുടെ അടുത്തായിരുന്നു. അപ്പോൾ എനിക്ക് പണിയൊന്നുമില്ല. പിന്നെ എനിക്ക് ഞാൻ അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നില്ല, തുടച്ചിട്ടുണ്ടായിരുന്നില്ല, തിരുമ്മിയിട്ടുണ്ടായിരുന്നില്ല. ബാക്കിയെല്ലാം ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് ഞാൻ പോകുന്നത്. ഞാൻ പറഞ്ഞു എനിക്ക് ഇതൊക്കെ ചെയ്യാണ്ട് പറഞ്ഞു. അപ്പോൾ അതൊക്കെ പിന്നെ ചെയ്യാം, ഗുരുവായൂർ പോയി വന്നപ്പോൾ നീ എപ്പോഴാണ് ചെയ്തതെന്നൊക്കെ പറഞ്ഞു എന്നോട്. അപ്പം ഞാൻ പറഞ്ഞു ശരിയെന്ന് ഞാൻ പോണില്ല പറഞ്ഞു. അപ്പം നമ്മൾ സഹായിക്കാൻ വിചാരിച്ചു. ഒരുപാട് പാത്രങ്ങളൊക്കെ ഞാൻ കഴുകിട്ടോ, പക്ഷെ വീഡിയോ ഞാൻ കഴുകണമെന്ന് എടുക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. കുറേ ഒരുപാട് പണികളൊക്കെ നമ്മൾ ചെയ്ത്. ഫോണിൻ്റെ കയ്യിലല്ലേ, അപ്പം ഞാൻ എന്താ ചെയ്യുക, ഞാൻ എങ്ങനെ വീഡിയോ എടുക്കുക. അങ്ങനെ മോളിലെ വണ്ടി വന്നപ്പോൾ പിന്നെ ഞാൻ അവളേനെ അങ്ങോട്ട് ആക്കി കൊടുത്തു. അപ്പോൾ അവൾ ഓട്ടോറിക്ഷയിൽ കയറിപ്പോയി. അതിന് ശേഷം പിന്നെ ഞങ്ങൾ എന്താ ചിക്കൻ കറിയൊക്കെ ആയിട്ട് ചായ കുടിക്കുമ്പോൾ 10:30 ആയിട്ടാണ്. അപ്പോഴേക്കും രാജേഷ് ചേട്ടൻ വിളിച്ചു, എവിടെ എന്താ കഴിഞ്ഞില്ലേ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ചായ കുടിച്ചിട്ട് ഞാൻ വരാൻ പറഞ്ഞു. അങ്ങനെ അവർ എന്നിട്ട് മീനൊക്കെ മേടിച്ച് കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ വന്നതിന് ശേഷം പിന്നെ അയിലായിരുന്നു മീൻ വറുത്തു, പിന്നെ അടിച്ചു വാരി തുടച്ചു, പിന്നെ തിരുമ്പി എല്ലാം കഴിച്ചിട്ട് ഞാൻ പിന്നെ വന്നത്. ഇതാട്ടാ അവളെ അച്ഛൻ തന്നെയാണ് കേട്ടോ സ്കൂൾ ട്രിപ്പ് എടുക്കണത്. അപ്പോൾ അവളെ അച്ഛൻ്റെ വണ്ടി വന്നു. അവൾ വിവേകാനന്ദയിലാണ് പഠിക്കണത്, 4ലാണ് പഠിക്കണത്. അങ്ങനെ അവൾ പോയി. അവളുണ്ട്, പിന്നെ ഇവിടുന്ന് രേഷ്മയുടെ മോൻ അപ്പുണ്ട്, പിന്നെ തൊട്ടപ്പുറത്തെ വീട്ടിലത്തെ ഒരു ചേച്ചിയുടെ കുട്ടിയുണ്ട്. അപ്പോൾ അവരങ്ങനെ പോയി. പിന്നെ ഞങ്ങൾ അവിടെ പണി തന്നെ പണി, ഇവരിതൊക്കെ ഉണ്ടാക്കുക. അപ്പം ഞങ്ങൾ അവിടെ പാത്രങ്ങൾ കഴുകുക, രേഷ്മ അവിടെ അടിച്ചു വരുന്നുണ്ടായിരുന്നു. പിന്നെ പ്രസിയുടെ കുട്ടിക്ക് ഇങ്ങനെ പോകണം, അവൾ വേറെ സ്കൂളിലാണ്. അപ്പോൾ പോകണം പറഞ്ഞപ്പോൾ പ്രസി പോയി. പിന്നെ സുലുമേമ്മയ്ക്ക് പണിയുണ്ടായിരുന്നു, അവർ പോയി. അങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ പണിയുള്ളവരൊക്കെ ഇങ്ങനെ പോയോണ്ടിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് പേര് മാത്രമായി. പിന്നെ ചിക്കൻ കറി ആയപ്പോൾ ഞങ്ങൾ ചായ കുടിച്ചു. ഞാൻ 2 നൂൽപ്പിട്ടാണ് കഴിച്ചത്. കറി എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നേ, ഇവർ മിളകയിൽ വാരിട്ടിറക്കുക, പച്ചമുളക് അങ്ങോട്ട് എറിഞ്ഞിരിക്കാൻ തോന്നുന്നുണ്ടോ, അത്ര എരിവ്. എരിവ് എന്ന് പറഞ്ഞാൽ അത്ര എരിവ്. എനിക്ക് എരിവൊന്നും തീരെ പറ്റില്ല. ഞാൻ ഉണ്ടാക്കണതിലൊക്കെ എരിവുണ്ടെങ്കിൽ പോലും ഞാൻ അങ്ങനെ കഴിക്കില്ല. എനിക്കൊക്കെ എരിഞ്ഞിട്ട് ഞാൻ മാത്രം, ചെക്കന്മാരൊക്കെ കണ്ണെന്നൊക്കെ വെള്ളമൊക്കെ വന്നിട്ട് ജാതി ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു എന്തിനങ്ങനെയൊക്കെ പച്ചമുളക് വാരിയിട്ട് ഇറക്കണത്, ഇത് ഓൾറെഡി എന്താ വെച്ചാൽ മിക്സിയിൽ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതെല്ലാം കൂടി അവരങ്ങോട്ട് ഇട്ടിട്ട് അങ്ങോട്ട് ഉണ്ടാക്കി. പിന്നെ കുറേ പേര് കൂടുമ്പോൾ ഒരു തത്രപ്പാടല്ലേ, അപ്പോൾ ഓരോരുത്തരും ഓരോ തരത്തിൽ അങ്ങോട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി. അങ്ങനെ കറി എന്തായാലും കൊളായി. അപ്പോൾ ബീന ചേച്ചി പറഞ്ഞു ഇനി കുഴപ്പമില്ല, എന്തായാലും ഉച്ചയ്ക്ക് എന്തായാലും വീണ്ടും കറി വെക്കണം. അപ്പോൾ ഉച്ചയ്ക്ക് നമുക്ക് എന്താണ് ചിക്കൻ മേടിച്ച് കഴിഞ്ഞാൽ ഇതിൽ തന്നെ ഇട്ടിട്ട് കുറച്ചും കൂടി എന്തെങ്കിലുമൊക്കെ ഒരു മസാല കൂട്ടിയാൽ മതിയല്ലോ എന്ന് പറഞ്ഞു. കുറച്ച് സബോള ഒക്കെ ഒന്ന് വഴറ്റിയിട്ട്, എന്ന് വെച്ചാൽ സബോള നല്ലോണം കൂടി.
തക്കാളി അച്ചാ ഇങ്ങനെ വേവും ചെയ്തില്ല, അതിങ്ങനെ വലിയ വലിയ കഷ്ണമായിട്ട് ഇങ്ങനെ കിടക്കും. അങ്ങനെയിട്ട് കറി കൊള്ളായി. അപ്പോൾ അവർ ഉച്ചയ്ക്ക് കറി അങ്ങനെ ശരിയാക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എങ്ങനെയൊക്കെയോ നല്ല വിശപ്പുണ്ടായിരുന്നു, കാരണം രാവിലെ ഞാൻ ഒന്നും കഴിക്കാതെ പോയത്. അപ്പോൾ 2 നൂൽപ്പിട്ട് ഞാൻ എങ്ങനെയൊക്കെയോ കഴിച്ചു. പച്ചക്കൊക്കെ വാരി തിന്നിട്ട് ഞാൻ വീട്ടിലേക്ക് പോയി. എന്നിട്ട് ബാക്കിയുള്ള പണികൾ എല്ലാം കഴിച്ചിട്ട് ഞാൻ ചോറൊക്കെ തിന്നിട്ട് ആണ് ഞാൻ പോകുന്നത് കേട്ടോ. പക്ഷേ ബിൻ ചേച്ചി എന്താണ് സമ്മതിച്ചില്ല. നെയ്ച്ചോറായിരുന്നു. പിന്നെ നെയ്ച്ചോറ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു. എന്തായാലും നീ തിന്നണമെന്ന് പറഞ്ഞിട്ട് അത് തീറ്റിപ്പിച്ചിട്ടാണ് എന്നെ വിട്ടത്. ഞാൻ വരാൻ കാരണം എന്താ വെച്ചാൽ എൻ്റെ പുതിയ ടോപ്പ് ബിനു ചേച്ചിയുടെ അനിയത്തിയുടെ കയ്യിലാണ് അടിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെനിക്ക് കിട്ടി. അപ്പോൾ വീട്ടിൽ പോയിട്ട് ഞാൻ ഇട്ട് നോക്കിയപ്പോൾ അതിൻ്റെ ഒരു കൈ ശരിയായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. പക്ഷേ ബിനു ചേച്ചി ഫുഡ് കഴിച്ച് പോയാൽ മതി പറഞ്ഞിട്ട് ഫുഡ് കഴിപ്പിച്ചു. പിന്നെ നെയ്ച്ചോറ് എനിക്കിഷ്ടമല്ല. പിന്നെ ബിനു ചേച്ചി പറഞ്ഞുകൊണ്ട് ഞാനൊരു തരി എടുത്തിട്ട് കഴിച്ചു. അപ്പോഴേക്കും അവർ ചിക്കൻ കറിയൊക്കെ ശരിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വീണ്ടും ചിക്കനൊക്കെ മേടിച്ചിട്ട് എന്തൊക്കെയോ കാട്ടി കൂട്ടിയിട്ട് കറി നല്ല സൂപ്പറാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാലും ചെറുതായിട്ട് ഇത്തിരി എരിവുണ്ടെങ്കിൽ പോലും കറി അടിപൊളിയായിരുന്നു. നെയ്ച്ചോറ് പിന്നെ എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ ഒരു തരിയൊക്കെ എടുത്ത് കഴിച്ചു. എന്നിട്ട് ഇത് പണിക്കാർക്കുള്ള ചായ കൊടുക്കുകയാണേ. പണിക്കാർക്ക് കൊടുത്ത് പിന്നെ ആണുങ്ങളെല്ലാവരും കഴിച്ച് പിന്നെ കുട്ടികളൊക്കെ കഴിച്ച് ഞാനൊക്കെ കഴിക്കുമ്പോഴേക്കൊക്കെ നല്ല നേരം വൈകി. വിശന്ന് നല്ല അടപ്പിളകി ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ പച്ചയ്ക്ക് നൂൽപുട്ടൊക്കെ തിന്ന് എരിഞ്ഞിട്ട് കണ്ണൊക്കെ ഇങ്ങനെ നീർന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും എന്ത് ചെയ്യാനാ, അങ്ങോട്ട് കഴിച്ചു. പിന്നെ ഇത് ബാലവാടി ടീച്ചേഴ്സാണേ. അവിടെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ബാലവാടി. അപ്പോൾ എന്തൊരു പരിപാടി എവിടെ ഉണ്ടെങ്കിലും അവരെന്നെ വിളിക്കും. അപ്പോൾ നമ്മളെല്ലാവരും ബാലവാടിയിലും പങ്കെടുക്കണതല്ലേ എല്ലാ കാര്യത്തിനും. അപ്പോൾ അവരും എല്ലാ കാര്യത്തിനും ഓടി വരും. എന്നിട്ട് ബാലവാടി ടീച്ചർമാർ വന്നു, അവർക്ക് എന്താണ് ലഡു ഇതെല്ലാം കൊടുത്തു. പിന്നെ അവിടെയുള്ള പഠിക്കുന്ന പിള്ളേർക്ക് അത് കൊടുത്തയച്ചു. അങ്ങനെ ഒക്കെ സൂപ്പറായി. ഉച്ചയ്ക്ക് നെയ്ച്ചോറും ഇതൊക്കെയായിരുന്നു, അതൊക്കെ കഴിച്ചു. ഇത്രയേ ഉള്ളൂ വീഡിയോ. കുറച്ച് കൂടുതലായി പോയില്ലേ? എന്നാലും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ബൈ.